Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. മോഷ്ടിപ്പാനും അറിപ്പാനും മുടുപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയൻ ആടുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെ പറഞ്ഞ വാക്കുകളാണ് യോഹന്നാൻ അപ്പോസ്തലനിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവ് രണ്ട് തരത്തിലുള്ള ഇടയന്മാരെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് തൻ്റെ ജനത്തിന് നൽകുകയാണ്. തന്നെ തന്നെ ആ ഇടയൻ ഒരു ഇടയനായിട്ട് വെളിപ്പെടുത്തുന്ന കർത്താവ്, ഞാൻ നല്ല ഇടയനാകുന്നു, എൻ്റെ ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനെ കൊടുക്കുന്നു. ആ ആടുകളുടെ ജീവൻ രക്ഷിക്കുവാനായി കാൽവറിയിൽ ആ പാപയാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവൻ വെടിഞ്ഞ് തൻ്റെ ജനത്തിനൊരു വിടുതൽ കൽപ്പിച്ചുണ്ടാക്കി ആ വിടുതലിലേക്ക് തൻ്റെ ജനത്തെ ആകർഷിക്കുന്നവനായ സ്നേഹനിധിയായ നല്ല ഇടയനായ കർത്താവ്. എന്നാൽ ശത്രുവായ പിശാചാകുന്ന ഇടയൻ്റെ ആ വേഷം പൂണ്ട് ഇടയനെന്ന് ഭാവിച്ചുകൊണ്ട് വരുന്ന ആ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളാണ് ആദ്യം പറഞ്ഞത്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. പിശാച് ഉപായത്താൽ ഹവ്വയെ ചതിച്ചതുപോലെ ശേഷമുള്ള എല്ലാ മനുഷ്യരിലെയും അടുത്തേക്ക് വരുന്നത് ഉപായത്താൽ അവരെ ചതിച്ച് പാപത്തിൻ്റെ കെണിയിൽ വീണു പോകുവാനായിട്ടാണ്. ആ സദൃശവാക്യത്തിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നുണ്ട്, അറുക്കുന്നിടത്തേക്ക് ആടുകളെ കൊണ്ടുപോകുന്നത് പോലെ പാപം ജനത്തെ വശീകരിച്ച് കൊണ്ടുപോകുന്നുവെന്ന്. പാപത്തിൻ്റെ അനന്തരഫലത്തിന് എപ്പോഴും അത് ശിക്ഷയുള്ളതാണ്, അത് മരണമുളവാക്കുന്നതാണ്, അത് ദൈവത്തിൽ നിന്നും വേർപാടുളവാക്കുന്നതാണ്. എന്നാൽ അത് തിരിച്ചറിയാതെ കഴിയാതെ വണ്ണം കണ്ണുകളെ കുരുടാക്കി പാപത്തിൻ്റെ ആഴങ്ങളിലേക്ക് നയിക്കുന്നതായ വ്യക്തിത്വമാണ് പിശാചെന്ന് പറയുന്നവൻ. അവന് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ കെടുത്തു കളയുവാൻ താൽക്കാലിക സുഖങ്ങളെ നമ്മളെ കാണിച്ച് അവയിലേക്ക് നമ്മെ പ്രലോഭിപ്പിക്കുന്നുവെങ്കിലും നിത്യനരകത്തിന് നമ്മെ യോഗ്യതയുള്ളവരാക്കി തീർക്കും. ഇതോട് ചേർന്ന് 23-ാം സങ്കീർത്തനം നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ദാവീദ് പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. ദാവീദ് തൻ്റെ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞതായ അനുഭവം.
ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഭാരങ്ങളും ഒക്കെ ദാവീദിന് അനവധിയായിട്ട് നേരിടുവാനിടയായി തീർന്നു. സ്വന്തം മകനിൽ നിന്ന് പോലും മരണഭീഷണി നേരിട്ടു. ശത്രുവായ ശൗല് തന്നെ ഓടിച്ച് ആ മലകളിലും ഗുഹകളിലും ഒളിച്ചിരുന്ന് ജീവഭയത്തിൽ ജീവിതം മുന്നോട്ട് നയിപ്പാനിടയായി തീർന്നു. അപ്പോഴൊക്കെയും ദാവീദ് ദൈവത്തിൽ ആശ്രയിച്ചു. ആ തണുപ്പിൻ്റെ അനുഭവം, സ്വസ്ഥതയുടെ അനുഭവം, ആ കിടക്കുന്ന ആ സ്വസ്ഥത അനുഭവിക്കുന്ന അതെല്ലാം അനുഭവിക്കുവാനിടയായത് കർത്താവ് തൻ്റെ ഇടയനായതുകൊണ്ടാണ്. മാത്രമല്ല, ജീവിതത്തിൽ കൂരിരുളിൻ്റെ അനുഭവങ്ങൾ, അനർത്ഥങ്ങളൊക്കെ വന്നു. എപ്പോഴും കൂടെ ഇരിക്കുന്ന നല്ല ഇടയനെ ദാവീദ് രുചിച്ചറിഞ്ഞു. പിന്നെയും താഴോട്ട് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ വടിയും കോലും അതും ദാവീദിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു. താൻ തെറ്റിപ്പോയപ്പോൾ, താൻ പാപത്തിൽ അകപ്പെട്ടു പോയപ്പോൾ ദൈവം അവനെ ശിക്ഷിച്ചു. ദൈവത്തിൻ്റെ വടിയുടെയും കോലിൻ്റെയും ആ ആസ്വാദനവും അവന് ലഭിക്കുവാനിടയായി തീർന്നു. എന്നാൽ വീണ്ടും ദാവീദിൻ്റെ ജീവിതത്തിൽ ശത്രുക്കളുടെ മുൻപാകെ മേശയൊരുക്കുന്ന ഒരു കർത്താവിനെ കാണുവാനിടയായി തീർന്നു. ലോകത്തിൽ ബാക്കിയെല്ലാം പ്രതികൂലമായി തീർന്നപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് ബലപ്പെടുവാൻ, ധൈര്യപ്പെടുവാൻ ദൈവം ദാവീദിനെ അനുവദിച്ചു. ദാവീദിൻ്റെ ജീവിതത്തിൽ നന്മയും കരുണയും ഒക്കെ തൻ്റെ ജീവിതത്തിൽ തന്നെ പിന്തുടർന്നു വന്നു. തൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടതായി തീർന്നു. തൻ്റെ വംശത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തു ജന്മമെടുക്കുവാൻ ഉള്ള വാഗ്ദത്തം പോലും ലഭിക്കുവാനിടയായി തീർന്നു. ദാവീദിൻ്റെ ജീവിതത്തിൽ വീഴ്ചകളുണ്ടായി, പരാജയങ്ങളും പ്രതിസന്ധികളും ഉണ്ടായി. എന്നാൽ നല്ല ഇടയനായി കർത്താവ് ഒരിക്കലും കൈവിട്ടില്ല. നല്ല ഇടയനായി ജീവനുണ്ടാകുവാൻ, സമൃദ്ധിയായ ജീവനുണ്ടാകുവാൻ വന്ന കർത്താവായ യേശു ക്രിസ്തു ആ ദാവീദിൻ്റെ ജീവിതത്തിൽ പിതാവായ ദൈവത്തിൻ്റെ ആ വലിയ പ്രവൃത്തി കാണുവാനിടയായിത്തീർന്നു. ആയുഷ്കാലമൊക്കെയും ദൈവത്തിൻ്റെ നന്മ അനുഭവിച്ച് ആ നല്ല ഇടയൻ്റെ കൈക്കീഴിലെ നല്ല ഇടയനായി തീരുവാൻ തക്കവണ്ണം ദാവീദിൻ്റെ ജീവിതത്തിൽ ഇടയായിത്തീർന്നു. ആ ദാവീദ് നമ്മെയും വെല്ലുവിളിക്കുന്നു, നല്ല ഇടയനായ കർത്താവിനോട് ചേർന്ന് ജീവിതം കഴിപ്പാൻ, സ്വസ്ഥത അനുഭവിപ്പാൻ, തണുപ്പനുഭവിപ്പാൻ, ആ തിരുനാമ നിമിത്തം നീതിപാതകൾ നടത്തുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.